നമസ്കാരം ഗൈസ്, മിസ്സസ് സാജയാണ്.
Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ശ്രുതി കുറെ നാളായിട്ട് പറഞ്ഞ ഇൻട്രോ എടുക്കുന്നു, ശ്രുതിക്ക് പണം ആഗ്രഹം അത് ആയിക്കോട്ടെ പറഞ്ഞ് പറ്റുന്നില്ല.
എന്നെ കൊണ്ട് പറ്റത്തില്ല ഗൈസ്. എനിക്ക് ഒന്നാമത്തെ എനിക്ക് വയ്യാതെ കിളി പോയി കിടക്കണം.
അയ്യ അതെ, ശ്രുതിയുടെ കണ്ണിന് അസുഖം മാറില്ല ഗൈസ്.
എൻ്റെ കണ്ണൊക്കെ ഡോക്ടർമാർ കളഞ്ഞു.
നമുക്ക്
ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അത് എന്ത് കാര്യത്തിന് കൂടി അറിയത്തില്ല ഗൈസ്.
കാണാം.
ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തതാണ് എൻ്റെ കണ്ണ് രണ്ട്. ഇപ്പം എനിക്കൊന്നും ഞാൻ ഇച്ചിരി നേപ്പാളി പോലെയൊക്കെ ഇരിക്കുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെയൊക്കെ ഇച്ചിരി ഇതുണ്ട്, എന്നാലും മാറി വരുന്നുണ്ട്. പക്ഷെ കാലിൽ നീര് മാറിയിട്ടില്ല.
അതെ, നമുക്ക് എന്തൊരു കുത്തിച്ച തന്നെ.
എന്തിനു കുത്തി വെച്ച് എന്നാ 4 പ്രാവശ്യം കുത്തി വെച്ച് ബ്ലഡ് എടുത്തു. എനിക്കാണെങ്കിൽ നിങ്ങൾക്കറിയാം, എനിക്ക് സൂചി ഭയങ്കര പേടിയാണ് ഗൈസ്. ഞാനെനിക്ക് പനി വന്നാൽ പോലും ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ നിൽക്കൂല. ഇതേണ്ട, നിങ്ങൾക്കറിയാം എൻ്റെ മോൻ കണ്ട അറിയാം, കണ്ട ഫുള്ള് നീരാണ്, ഇവിടെയൊക്കെ നീരായി. ഈ സൈഡ് നീര് കുറേ കുറഞ്ഞു, പക്ഷെ
അതെ അതെ, നമ്മളെ പഴയ വീഡിയോസും പുതിയ വീഡിയോസും നമ്മൾ വ്യത്യാസം നമുക്ക് മനസ്സിലാവും ഫേസ് ആകുമ്പോൾ.
മനുഷ്യനെ കൊന്നു.
അതെ അതെ, അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വിറക് പെറുക്കലും ചെറിയ രാവിലത്തെ ചെറിയ റുട്ടീനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വീടിന് വ്ളോഗിൽ രാവിലത്തെ ഉച്ചയിലുള്ള വെച്ച് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പ്ലാനിലാണ് നിൽക്കുന്നത്. കുറച്ച് വിറക് പെറുക്കാണ്ട്, കാരണം നമ്മൾ വിറക് തീർന്നു പോയി.
നമുക്ക് വിറക് ഇനി ഇല്ല. ഇന്ന് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ വിറകൊന്നും ഇല്ല. അപ്പം ഞാൻ ചെറുതും വലുതും എല്ലാം പെറുക്കുകയാണ്. കാരണം ഇവിടെ ഉള്ളവരൊക്കെ തന്നെ വലിയ വിറകൊക്കെ പെറുക്കിക്കൊണ്ട് പോയി.
പിന്നെ കുറച്ച് ചൂട്ടൊക്കെ സെറ്റാക്കി എടുക്കണം. ഇന്നലെ മഴ അധികം പെയ്തിട്ടില്ലാത്തതുകൊണ്ട് ചൂട്ടെടുക്കാം അല്ലേ? ഇന്നലെ അധികം മഴ പെയ്തില്ലല്ലോ.
വലുതായിട്ടുണ്ടായി നമുക്കറിയില്ല.
അതാണ് നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് അതിൻ്റെ ഇതിലൂടെ മഴ പെയ്തിട്ട് പെയ്തോ നമുക്കറിയില്ല. എങ്കിലും കുഴപ്പമില്ലാതെ കുറച്ച് വിറകൊക്കെ എടുക്കാമെന്ന് വെച്ചാൽ നനഞ്ഞാലും കുഴപ്പമില്ല എടുക്കാം. കാരണം വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പിന്നെ അടുപ്പിന് മുകളിൽ വെച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാമെന്നൊക്കെ പ്ലാനിലാണ് അല്ലേ? ഞാൻ ദേ ഗൈസ് കൊതുകുതിരും കടിച്ച് കത്തിച്ച് കഴിക്കുന്ന കൂടെ വെക്കുന്നത്, കാരണം കൊതുക് കൂടുതലുണ്ട്.
ഇനി എന്നെ കൊതുക് കടിച്ചിട്ട് എനിക്ക് വേറെ വല്ലതും പറഞ്ഞു.
കൊതുക് അതന്നെ, ഇവിടുത്തെ കൊതുകുകളാണെങ്കിൽ ഇച്ചിരി വലിയ വലിയ ആന കൊതുകുകളാണ്. ആന കൊതുകുകളുടെ വേറെ പ്രശ്നം ഉണ്ട്.
ചെറുത് ചൂട്ടിന് പോയാലും പെട്ടെന്ന് കത്തും. ഞാൻ അവിടെ കഷ്ടപ്പെട്ട് എടുത്തോണ്ടിട്ടുന്ന വിറക് എടുത്തോണ്ട്,
ആ കാലെടുത്തോട്ടെ കേസ്
വലിയ വിറകാണ് ഞാൻ മുകളിൽ നിന്ന് എടുത്തോണ്ടൊന്ന് ഇവിടെ ഇട്ട്, വീട്ടിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതിനെ എടുത്തോണ്ട്. So sad.
പറഞ്ഞിട്ട് നമ്മളെ കഷ്ടകാലം.
ഞാൻ എൻ്റെ നാട്ടിനെ കുറിച്ച് കുറ്റം പറയുന്നതല്ല ഗൈസ്, ഇതൊക്കെ റിയലി ഇവിടെ നടക്കുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ രണ്ട് പിള്ളേഴ്സാണ്. പിള്ളേർ സെറ്റിനൊന്നും വന്ന് ആരെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ,
അതാണ് വേറൊരു വിഷയം.
ഇങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് കുറച്ച് എടുക്കുന്നുണ്ട്. ഞാൻ അതേ കേസ് വലിയ വിറകൊക്കെ എടുക്കുന്നുണ്ട്. ഇതിന് ചെറിയ ചെറിയ കഷ്ണം ഒടിച്ചെടുക്കണം. സൂചികളൊന്ന് കൊണ്ട് കൊടുക്കട്ടെ. ആ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ശ്രുതി കൊണ്ടിട്ട് കൊടുക്കും. ശ്രുതികളൊന്ന് ഒടിച്ച് സെറ്റാക്കി കൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് എളുപ്പമായിരിക്കും. മുകളിലൊക്കെ ചെയ്യാൻ ഭയങ്കര കുറേ ദൂരത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നു, കുറേ വെയിറ്റ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ശ്രുതിക്ക് തീരെ വയ്യാത്താണ്. അപ്പോൾ നമുക്ക് വെയിറ്റൊക്കെ എടുത്തുകൊണ്ട് ബുദ്ധിമുട്ടാവും. ഞാനത് ഇത്രയും കൂടെ കൊണ്ട് വെച്ചിട്ട് ഇനി ഓടിച്ചെടുക്കണം. ശ്രുതി വിളിക്കണം. ശ്രുതിക്ക് എന്തോ ബുദ്ധിമുട്ടാണ്, നമുക്ക് പോയി നോട്ടെ. ശ്രുതി വരെ പോയേക്കുന്നത് ശ്രുതി അങ്ങറ്റത്തോണ്ട് നിൽപ്പുണ്ട്. എന്നാൽ പോയി നോട്ടെ.
എന്താണ് എന്താണ് കാര്യം? വല്ല പാമ്പാണോ? എന്താണ് കൈസൊക്കെ ആയാ പറിക്കല്ലേ? പറ്റി ഞാൻ റീലും എടുത്തോട്ടെ. ഇതേ ഗൈസ്, ശ്രുതി അങ്ങനെ ഫൈനലി ചക്ക പറിക്കാണ്. ചക്ക അതിനെ പൈനാപ്പിൾ പറിക്കുകയാണ്. പറിക്കി വിടുന്നേ, വലിച്ചെടുക്ക്. എന്നിട്ട് പൊക്കി കാണിച്ചേ. അങ്ങോട്ട് എങ്ങനെ എത്ര വലിപ്പമുണ്ടാകും? അത്ര കുറച്ച് കുഞ്ഞിനാണ്, പക്ഷേ വന്നിട്ടുണ്ടാവും അല്ലേ?
മധുരമുണ്ടോ?
അത്ര കുറച്ച് കുഞ്ഞിനാണ്, പക്ഷേ വന്നിട്ടുണ്ടാവും അല്ലേ?
Okay, natural smell.
വാ, പോളി സ്മെല്ല്, എൻ്റെ പൊന്നു അടിപൊളി.
എന്റെ മോനെ സത്യമായിട്ട് കടയിൽ നിന്നൊക്കെ നമ്മളതിന്റെ മണം അടിക്കില്ലേ? ഈ പെർഫ്യൂം ഒക്കെ വാങ്ങുമ്പോ ഒരു സ്മെല്ലുണ്ടാവില്ലേ, കുത്തി അടിക്കില്ലേ, അതുപോലെ. പണ്ട് എനിക്ക് സ്ട്രോബെറിയുടെ അത്തർ മലപ്പുറത്ത് തിരുവങ്ങാടിയാ, എന്തോന്നാ സ്ഥലത്തിന്റെ പേര്?
തിരൂരങ്ങാടിയാ?
ആ, തിരൂരങ്ങാടി. അവിടെ നിന്ന് ഞാൻ ഒരു ഇക്കാരെടുത്ത് വാങ്ങിച്ചിട്ട് പണ്ട്, ഇപ്പോഴൊന്നുമല്ല, 2012 അപ്പോൾ ആ സമയത്തുള്ള.
ആ
പക്ഷെ അന്ന് ആ കിട്ടിയ സ്മെല്ല് പിന്നെ എനിക്ക് ഒരിടത്തൊന്നും കിട്ടിയിട്ടുമില്ല. അതേപോലെയാണ് ഈ സ്മെല്ല്. സത്യം. നമുക്ക് ഇതെന്തായാലും വേണ്ട, മണ്ട അത് പൊടിക്കട്ടെ.
നമ്മളെ പിടിക്കട്ടെ, നമ്മളെ പിടിക്കട്ടെ.
നമ്മളാരുമില്ലുണ്ട്.
ആ ഉണ്ട്, മുകളിലുണ്ട്, പക്ഷേ താഴത്തിലുണ്ട്, താഴത്തോട്ടേക്ക്.
ഒന്നുണ്ടോ?
ആ ഇതാണ്, അത് ശരിക്കും എടുത്താ അത് അടുത്ത് നിൽക്കുന്നത്.
ഒടിഞ്ഞു പോയി. അത് പിന്നെ
അവിടെ വരെ പോയിട്ട് അതെടുത്ത് അങ്ങോട്ട് ദൂരെ എറിയാതെ ഞാൻ തോന്നുന്നു. പിന്നെ അതിൻ്റെ കൊണ്ടേ തന്നെ പിടിച്ചറിയാം, അതിൻ്റെ ഇത് തന്നെ പിടിച്ചറിയേണ്ടത്.
കൊണ്ടേ പിടിച്ചതുകൊണ്ടാണ് പോയത്.
കൊണ്ടുവച്ചാൽ ഒരെണ്ണത്തിൽ പിടിച്ച് കാര്യമില്ല, ഫുള്ളായിട്ട് പിടിച്ചിട്ട് എറിയും. വെറുതെ വെച്ചാൽ മതിയാ? വീണാ മതിയാ? വീഴാം അവിടെ പിടിക്കുമോ തന്നെ.
തന്നെ പിടിച്ചോ. തെറ്റിപ്പോഴുണ്ട്.
ഇത് ഇഷ്ടംപോലെ തെറ്റിപ്പോണ്ട് പൈസ കൂടെ ചെറുതായിട്ട്.
ഓ, അത് നല്ല മെറൂൺ കളറായ ആ കൈത ചക്കേൻ്റെ ചോട്ടി ഇങ്ങനെ കണ്ടോ, ഇലയുടെ ഇടയിലോട്ട് ഇരിക്കുന്നതാണ് കണ്ടാ ഇച്ചിരി അവിടെ അവിടെ
ആ നീ തൊട്ട് കാണിച്ചാ തിന്നാൻ പറ്റുമോ? നല്ല മധുരമാണോ? നീ കഴിച്ചോ?
നല്ല കുരു മാത്രം കുരു മാത്രം കാണുന്നത്.
ആ
അപ്പോൾ ആർജ എനിക്ക് വിറകൊടിച്ചു തരാമെന്ന് പറഞ്ഞു. എനിക്ക് വിറകൊടിക്കാൻ പറ്റുന്നില്ല. തലയെ തട്ടരുത്. കണ്ട ആ കൈതച്ചക്ക.
ഇതൊക്കെ കൊന്നു ചെയ്യാൻ പറ്റുള്ളൂ ആദ്യം. ഇത് അത്ര
എന്നാ അത് താഴെ വെച്ചിട്ട് ചെയ്തുകൂടെ? അത് തറയിട്ട് തല്ലിക്കണോ?
ഇത് അത്ര അങ്ങോട്ട് ഉണങ്ങിയതല്ല കേട്ടോ,
ഓ, ഒരു കമ്പൊടിച്ചു കഴിഞ്ഞു.
അത്ര ഉണങ്ങിയതല്ല. ആ പ്രശ്നം
ആ ഇടത് കൈയും കൂടി യൂസ് ചെയ്,
ആദ്യം അതിലേക്ക് പാടില്ലെന്ന് അറിയാൻ പാടില്ല. എങ്ങനെ
അതിൽ പിടിക്ക്. അങ്ങനെയെങ്കിലും ആ കൈ ഒന്ന് വർക്കാവട്ടെ.
നീ കയറി വെക്ക് ചവിട്ട്, നീ കയറി വെക്ക് ചവിട്ട്.
ഏ, എന്നിട്ടാണ് ഉള്ള നീര് പോരാ ഇനി.
ആ മരത്തിൽ പിടിച്ചിട്ട് കയറി കുലുങ്ങി ചവിട്ടി കുലുങ്ങി.
എന്നെ താഴെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കുന്നു ഗൈസ്.
അത് നമുക്ക് താഴത്തോട്ട് അടിച്ചിടിക്കാം. നമ്മളെ കവുങ്ങിലിട്ട് അടിക്കാം, കവുങ്ങിലിട്ട് അടിക്കാം നല്ലത്. അതായത് കവുങ്ങിൽ അങ്ങോട്ട്
വേണ്ട വേണ്ട വേണ്ട.
അങ്ങോട്ട് പോയി ഉറപ്പെടുത്ത് അവിടെ നിർത്തും, അവിടെ നിർത്തും.
ആ പോവും നോക്കട്ടെ.
എത്തിയില്ലേ?
ആ ശരി.
മുട്ടിലെത്തി അവിടെ താഴ്ത്തുന്നത്.
ഒരു പണിക്ക് ഇരട്ടി പണി ഉണ്ടാക്കി തരാം. ആർജ് ചെയ്തിട്ട് വെച്ചാൽ.
ഉറപ്പെടുത്താൽ മതി.
ആ
അവിടെ എത്തി, അത്ര ദൂരത്ത് എത്തിയില്ലേ? ഇരുന്നാണ്.
ഓ
ആ ഇത് ഇത്രയും നല്ല മണം കിട്ടാൻ കാരണം നിന്ന് പോയിട്ടാണ്, ആ ചെടി നിന്ന് പോയിട്ടാണ് അല്ലേ?
ചെടി തന്നെ നിന്ന് ഒഴുകുമ്പോൾ നല്ല മണമായിരിക്കും. നമ്മൾ പറിച്ചോണ്ട് വെച്ച് പഴുപ്പിച്ച് കഴിഞ്ഞാലേ സ്മെല്ല് കിട്ടൂല.
ആ ശ്രുതി അങ്ങനെ അടുപ്പ് കത്തിച്ച് പുട്ടൊക്കെ ഉണ്ടാക്കി ഗൈസ്. പുട്ട് ഉണ്ടാക്കിയിട്ട് പുട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ചോറുണ്ടാക്കണം. അപ്പോൾ അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് ഒതുക്കിയിട്ടോളം വിറക് ഇവിടെ ഒതുക്കിയിട്ടോളം വിറക് ഇവിടെ കൊണ്ട് അടുക്കാനായിട്ട് ശരിയാവൂല. പുറത്ത് മഴ പെയ്യാതിരിക്കട്ടെ, നല്ല ക്ലൈമറ്റാണ്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് ശ്രുതി പറഞ്ഞത്. ഇവിടെ വിറക് കുറച്ചുണ്ട്, ബാക്കി അപ്പുറത്തുണ്ട്, അതെടുക്കണം. പിന്നെ പോയി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് ശ്രുതി എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ രാവിലെ നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയായിരുന്നു. രണ്ട് മാങ്ങ ഇരിപ്പുണ്ട്. നല്ല മാങ്ങയാണെന്ന് അറിയില്ല. ശ്രുതി അരിഞ്ഞു നോക്കിയിട്ട് പുഴുവില്ലെങ്കിൽ മാങ്ങ വെച്ച് ചക്ക ഉണ്ടാക്കി കറി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ. എന്തേ ഒരാൾ തീറ്റ തുടങ്ങി. സ്വന്തം കാര്യം സ്വന്തം. കഴിക്ക് കഴിക്ക്.
ഞാൻ നോക്കിയപ്പോ ആദ്യമൊന്നും കണ്ടില്ല.
ഉപ്പ് ഉപ്പ് പുട്ടി തന്നെ പഴം കൂടി ചേർത്ത ശ്രുതി.
ഇത് സാമ്പാർ കഷ്ണത്തിലുണ്ടായിരുന്ന കായാണ് പഴുത്തു പോയി. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ച് പഴുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മഞ്ഞ കളറായി തോന്നി. അപ്പൊ ഞാൻ അത് ആവിയായിട്ട് അതല്ല ടേസ്റ്റ്.
ആയിക്കോട്ടെ, അത് പുട്ടിനകത്ത് അതും കൂടി വെച്ച് ശ്രുതി വേവിച്ച് എടുത്ത് ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. പിന്നെ നമുക്ക് മീൻകറി ഇരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്, ചൂടാക്കിയിട്ടുണ്ട്, കഴിക്കാം. ആദ്യം പഴം വെച്ച് തിന്നാ ശ്രുതി വേണം. പഴം വെച്ച് തിന്നോ?
ആ
ആയിക്കോട്ടെ, കഴിച്ചോ. അവിടെ മുകളിൽ മരം കുടിക്കുന്നത് KSEB ആണ് ഗൈസ്. അവർ നമ്മുടെ പോസ്റ്റിലേക്ക് ചാരി നിൽക്കുന്ന, അല്ലെങ്കിൽ കറണ്ട് ബില്ലിലേക്ക് ചാരി നിൽക്കുന്ന മരം കഷ്ണമൊക്കെ പിടിച്ച് മുറിച്ചിട്ടാണ്. കുറേ തോന്നുന്നു പറ്റിയാൽ പോയിട്ട് കുറച്ചൊക്കെ എടുത്തുകൊണ്ടാണ് KSEB എടുത്ത് മുറിച്ചിട്ടുണ്ടെല്ലാം പോയി നോക്കാൻ നമുക്ക്. ശ്രുതി ഗൈസ് ചോറ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടിയാ കൂട്ടി കഴിഞ്ഞാൽ ചോറ് കൂട്ടി കഴിഞ്ഞു. എന്നിട്ട് ആ വിറക് വിറക് ആ മുകളിൽ വിറക് അവർ വെട്ടിയിരുന്നത് നമുക്ക് മുറിച്ചെടുക്കാം അല്ലേ?
പാത്രം കഴുകിയിട്ട് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ട് ബക്കറ്റ് കഴുകി വെള്ളം പിടിച്ച് വെച്ചിട്ട് വെള്ളം കൊടുക്കണം.
ഇവിടെ അടുക്കാനുള്ള സമൂസ വേണ്ടത്
ഇത് നോക്കി.
KSEBക്കാരെ പച്ച റബ്ബറിൻ്റെ വിറകൊക്കെ ഓടിച്ചിടുന്നുണ്ട്. ലൈൻ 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 അത് മഴയാണ്, ലൈനിലേക്ക് നിൽക്കുന്ന പോലെ ഓടിച്ചിട്ടുണ്ട്. നമുക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ തന്നെ വാക്കത്തുണ്ടാവും. 13 ലക്ഷം നല്ല പച്ച കഷ്ണങ്ങൾ വെട്ടിക്കൊണ്ടുവന്നെങ്കിൽ നമുക്ക് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് ഒതുക്കി ഇതാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അടുപ്പിൻ്റെ മുകളിൽ വെച്ച് വൃത്തിക്ക് ഈ വിറക് അടുക്കാൻ പറ്റുള്ളൂ ആയിരിക്കും അടുപ്പിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് മുകളിൽ പോകണം. അത്രയോടെ പോയിട്ട് ശരിയാവില്ല. അത് പോകണ കാര്യം ചെയ്യാം. സൂര്യൻ ചോറ് വെച്ച പാത്രം കഴിയണം കഴിക്കായിട്ട് വേണം നമുക്ക് ആ പാത്രം കുടിക്കാൻ വെള്ളം വെക്കാനായിട്ട് അല്ലേ? വെള്ളം ഉണ്ടോ? വെള്ളം ഉണ്ടോ? അത് എടുത്തോണ്ടോ?
എടുക്കാം രണ്ട് ആ അല്ല, കുടിക്കാൻ വെള്ളം വെക്കാം.
എടുത്തോണ്ട് വെക്കാനായിട്ട്. ആ ആയിക്കോട്ടെ. ഉണ്ടോ? അപ്പോൾ കുഴപ്പമില്ല. അതിനുശേഷം പോയിട്ട് എടുത്തോണ്ടാണ് സുധി വന്നത്. വലിയ ഡ്രമ്മിലെടുക്കാൻ പ്ലാൻ.
ആ വലുത് കുറേ ആയിട്ടോ.
വലിയ ഡ്രമ്മിലെടുക്കണം. കുറേ ആയിട്ട് എടുത്തിട്ടില്ല. കുറേ ആയിട്ട് ഡ്രമ്മിൽ എടുത്തിട്ടില്ല.
നമ്മൾ അതിൽ കൊണ്ടുവന്ന് നിറച്ച് എടുക്കുന്ന നിറയ്ക്ക് അങ്ങനെയാണ്.
അപ്പോൾ അത് എടുക്കും, നടക്കും. അപ്പോൾ ഇന്ന് പോയിട്ട് അത് എടുത്തോണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് നല്ല വെയിലൊക്കെ പെയ്തിട്ടുണ്ട്, വെയിലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റിയാൽ നമ്മളെ പുതപ്പൊക്കെ നടക്കാമെന്നുണ്ട് പ്ലാൻ ഉണ്ട്. നോക്കട്ടെ അല്ലേ? ചിലപ്പോൾ നടക്കണം. പക്ഷേ ഹോസ്പിറ്റൽ മെഡിസിൻ വാങ്ങി പോകണം നമുക്ക്.
അങ്ങനെ ആറ്റി പോകും.
മാറ്റി പോകാനാ?
അതാകുമ്പോൾ അടുത്ത ആഴ്ച നന്നായിട്ട് ക്ലീൻ പെറുക്കി കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇന്ന് പതവാ മഴ പെയ്യുന്ന കുഴപ്പമൊന്നുമില്ല.
ആ നോക്കാം. ഗൈസ്, ഇഷ്ടംപോലെ കുരങ്ങന്മാർ വന്നിട്ടുണ്ട്. മിക്കവാറും ഇവന്മാർ നമ്മളെല്ലാ സാധനം എടുത്തുകൊണ്ട് പോകും. നിങ്ങൾക്ക് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ കൈതച്ചക്ക എടുത്ത് അകത്ത് വെച്ചോ. എൻ്റെ ഫോൺ എടുത്ത് കൊണ്ടുപോടിയാ പെട്ടെന്നാ.
നമസ്കാരം ഗൈസ്.
ഏറ്റവും മുകളിൽ നിങ്ങൾ കാണേണ്ട ഗൈസ്, ചെടിയുടെ അനക്കം കേൾക്കുന്നില്ല. അതൊക്കെ കൊലങ്ങളാണ്. ആ നടക്കാം, ഇനി പോട്ടെ കാര്യമില്ല. ശ്രുതി മറ്റേ വിറകടച്ച് വെള്ളമെടുക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കുരങ്ങന്മാരെ ഫുള്ളായിട്ട് വീഡിയോ കാണിക്കാൻ പറ്റില്ല. കുറേ പേരുണ്ടായിരുന്നു. അവയ്ക്ക് ഞാൻ ഒച്ചയിൽ സംസാരിച്ചപ്പോൾ എല്ലാവരും ഓടിക്കാൻ.
അപ്പോഴത്തേക്ക് ആദ്യം എവിടെ എവിടെ കണ്ണ് മുന്നിൽ നിൽക്കുന്ന കുരങ്ങന്മാരെ കാണാത്ത ആർക്കും എന്തൊരു കഷ്ടം.
ആ
ഇപ്പൊ കുരങ്ങന്മാരെ കണ്ടിട്ടാണ് മുകളിൽ കിച്ചു ഒച്ച ഉണ്ടാക്കണം.
ആ നടക്കാം നടക്കാം.
ഓ
നമുക്ക് വെള്ളം എടുത്തോണ്ട് വന്നിട്ട് വേണം മുകളിൽ പോയിട്ട് കുറച്ച് പച്ച വിറക് വെട്ടി കൊണ്ടുവരാനുണ്ട്.
പച്ച
അവരുടെ അടുത്ത് തന്നെ വാക്കത്തുണ്ടാവും, ചോദിച്ചാൽ തരുമോ അല്ലേ? വെട്ടി കൊണ്ടുവന്നിട്ട് വിറകിന് അടിയിൽ ഊന്ന് കൊടുത്തിട്ട് വേണം മറ്റു വിറകൊക്കെ അടുക്കാനായിട്ട്. അല്ലെ വിറകെടുക്കാൻ പറ്റാത്ത സമയം അടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും. നമുക്ക് റൂമിനകത്ത് വിറകെടുക്കി വെച്ചിട്ട് ശരിയാവണല്ലോ. കാരണം തേൾ അതിനകത്താണ് വന്നത്. നനവുള്ള സ്ഥലത്ത് തേളുണ്ടാവും എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ
അത് നനവെന്ന് പറയുമ്പോ നമ്മളെ പറമ്പ് ഫുള്ള് നനവ്. അപ്പൊ നമ്മളെ വീട്ടിൽ മാത്രമല്ല എല്ലാവരുടെ വീട്ടിലും വരും. പക്ഷെ മറ്റുള്ള വീടുകൾ തേച്ച് നല്ല മിനുക്കിയിട്ടിരിക്കുന്നോണ്ട് പെട്ടെന്ന് അറിയും, അത് നിങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം. പക്ഷെ നമ്മളെ വീട്ടില് യാത് മുക്കിലും മൂലയില് കയറിയാലും ഓട്ടയുണ്ട്, എവിടെ വേണോ നിങ്ങൾക്ക് ഇരിക്കാം.
ആ അതിന് പ്രത്യേകത.
അതാണ് നമ്മളെ വീടും മറ്റുള്ളവരുടെ വീടും തമ്മിൽ വ്യത്യാസം. പിന്നെ ഈ കണ്ട റബ്ബർ കാടാണ്, ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ വില മുകളിൽ ഇതാ വെട്ടിക്കൊണ്ടിരിക്കല്ലേ
നോക്കട്ടെ പരിസ്ഥിതി കണക്ഷനും ഇവിടുത്തെ
ഗൈസ്. ഞാൻ ക്യാനിലെ വെള്ളം കൊണ്ട് വെച്ച് നമ്മൾ സുധിനെ വിളിക്കേണ്ടത് എന്താ സംഭവം അറിയാൻ പാടില്ല. പോയി നോട്ടെ. ദേ സുധി ചക്കയും കൊണ്ട് നിൽക്കണേ. എവിടെ നിന്ന് ചക്ക? വാ, ഞാൻ എടുക്കണ. പതുക്കെ എടുക്ക്, വയ്യാത്തല്ലേ. സുധി ചക്കയും കൊണ്ട് വരുന്നു ഗൈസ്. ഇനിയിപ്പോ പച്ചയാണോ പഴുത്താണോ? പച്ചയാണോ? അപ്പോൾ നമുക്ക് ചക്ക കൂട്ടാൻ വെക്കാം.
ഇപ്പൊ വയ്യ, 2 ദിവസം വേണ്ട വിണ്ട് ചിലപ്പം
സൈഡൊക്കെ വെണ്ടല്ലേ പഴുക്കും അമ്മയ്ക്കും.
പഴുക്കുമായിരിക്കും, ചിലപ്പം പൂക്കും.
ആ ശ്രുതി പെട്ടെന്ന് പോകണം. ഇതേ ഗൈസ്, ഇനി ക്യാൻ കൂടെ വെക്കാണ്ട് ഞാൻ കുപ്പി കൊണ്ട് വെച്ചിട്ട് വരുമ്പോഴേക്കും ശ്രുതി ചക്ക എടുത്ത് വന്നത്. ഇനിയിപ്പോൾ ഞാൻ ക്യാൻ കൊണ്ട് വെക്കുമ്പോൾ ശ്രുതി തന്നെ എടുത്തോണ്ട് വരുമോ? അത് ഡ്രം എടുത്തോണ്ട് വെക്കുമ്പോൾ ശ്രുതി വരുമെന്ന് അറിയാൻ പാടില്ല. ഡ്രം പിടിക്കാൻ ശ്രുതി തന്നെ കൂടെ വരണം. വെള്ളം നിറഞ്ഞാ, വെള്ളം നിറഞ്ഞ് ശ്രുതി അങ്ങോട്ട് പോകുന്നുണ്ട്. അവൾ വലിയ വിറകെന്തോ കണ്ട് പെറുക്കാൻ വേണ്ടി പോയതാ. നമുക്കന്നേരം മുകളിൽ പോകണം. മുകളിൽ KSEBക്കാർ മരം മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നല്ല തടി തന്നെ എടുക്കണം. നമുക്ക് പെറുക്കി വിറകൊക്കെ ഊന്ന് കൊടുക്കണ്ടേ. ഞാൻ അതൊക്കെ കേട്ട ശ്രുതി വലിയ വിറകെന്തോടെ കണ്ടിട്ട് എടുക്കൊണ്ട് പോയത്. ആ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അത് ഇവിടെ കൊണ്ടുവന്നിടും. അവർക്ക് ഇറങ്ങി പോകുമ്പോൾ എടുത്തുകൊണ്ട് പോവാം. ശ്രുതി അവിടെ നിൽപ്പുണ്ട്. ശ്രുതി ആളെ ഒരു കൂട്ടം വിറകായിട്ട് വരുന്നുണ്ട്. വലിയവർക്ക് 3-4 ലക്ഷം കൊണ്ട് തോന്നുന്നു. ഉഫ്, കൊതുക് പൊളിക്കേണ്ട കാലൊക്കെ കൊതുക് പൊടിച്ച് കൊല്ലുകയാണ്. ഇത് പോകണം. നമുക്ക് വിറക് മുകളിൽ പോയി നോക്കാൻ പോകണത്. KSEBക്കാരോടൊന്നും പോയിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ നിന്ന് വാക്കത്തി വാങ്ങിച്ച് അവരുടെ അടുത്ത് തന്നെ കുറച്ച് 2 ലക്ഷം വെട്ടിയെടുത്തുകൊണ്ട് പോകും. നമുക്ക് ആവശ്യം വരും. അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയി വാക്കത്തി വാങ്ങേണ്ടി വരും. കുഴപ്പമില്ല. ശ്രുതി വാക്കത്തി വാങ്ങാൻ താഴെ വീട്ടിൽ പോയി കേസ്. പെട്ടെന്ന് വരാൻ വരാൻ വരില്ല. ഞങ്ങൾ സമയം കാണുന്നുണ്ടിരിക്കും. പെട്ടെന്ന് വാ. അത് പിന്നെ എടുക്കാം, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ആദ്യം വാ. അത് പിന്നെ എടുക്കാം, ഇങ്ങോട്ട് വാ. മൂന്ന് ലക്ഷം ഗൈസ്. അത് ഒന്ന് രണ്ട്
ഒന്ന്, ഇത് രണ്ടെണ്ണം, ഇതൊന്ന്, അങ്ങനെ മൂന്നെണ്ണം വെട്ടിയെടുത്ത് നമ്മളിനി നേരെ താഴോട്ട്
ഗൈസ്.
ഗൈസ്. അങ്ങനെ ആർജെ പോവേണ്. താഴ്ന്ന് വാക്കത്തിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് എല്ലാം സെറ്റ് ചെയ്തെടുത്തേണ്. ഇനി വാക്കത്തി കൊണ്ടുപോയി കൊടുക്കണം. വീട്ടിൽ വിറകൊന്ന് സെറ്റാക്കണം. പിന്നെ താഴെ 5-6 വിറകും കൂടി പെറുക്കിയിട്ടുണ്ട്, അതും കൂടി പെറുക്കിക്കൊണ്ട് പോകണം. അല്ല ആർജെ, ഇപ്പം നമ്മളടുത്ത് മരം അവർ എല്ലാം വെട്ടിക്കളഞ്ഞു കേട്ടോ. കണ്ടൊക്കെ മുണ്ടക്കെന്ന് പറഞ്ഞ് അത് നിങ്ങൾ പൈസ കൊടുത്ത് നട്ട് റബ്ബറിൻ്റെ മണ്ടരെ വെട്ടിക്കളഞ്ഞ്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ പോയിട്ട് ബാക്കി കുറച്ചും കൂടി വിറകൊക്കെ നോക്കി പെറുക്കണം. ആർജെ ഇങ്ങോട്ടേക്ക് എന്തെന്തോ നെക്സാ. കിച്ചുമോനെ നീ വാടാ സ്വത്ത്, നീ വാ, നീ വാ മക്കളി വാ. കിച്ചുമോനെ ആ മുള്ളാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവിടെ എന്തോ ഉണ്ട് ഗൈസ്, വെള്ളം അടിക്കാതോ ടീമാർ വന്നിട്ടുണ്ട്, വണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് അവൻ എന്തോ അവിടെ നിന്ന് ഞാൻ നോക്കട്ടെ സേ. അവൻ എന്ത് നീ വാ, നീ വാടി.
ശ്രുതി അങ്ങനെ വീണ്ടും വിറക് പെറുക്കണം. കുറേ വിറക് ഇപ്പോൾ പെറുക്കിക്കൊണ്ടിരുന്നില്ല, പൊടിച്ചെടുക്കണം. വാ പോവാൻ മതി. അതൊക്കെ ഞാൻ അവിടെ ഞാൻ വന്നതാ, അത് കൂടെ വന്നത് ഞാൻ തിരിച്ച്. മതി വാ. ശ്രുതിക്ക് വിറക് ഭ്രാന്തായെന്ന് തോന്നുന്നു ഗൈസ്. കുറേ വിറക് പെറുക്കിക്കൊണ്ടുവരുന്നുണ്ട്. ആവശ്യം ഓൾറെഡി പെറുക്കിയ രാവിലെ. ഇപ്പോൾ വീണ്ടും വിറക് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. മതി ശ്രുതി, പോവാ.
മഴ പെയ്ത് കഴിഞ്ഞാലേ
ഇതിപ്പോൾ വെയിലടിക്കുന്നത് പേടിക്കണ്ടാവാ.
ഇതൊന്നും വിശ്വസിക്കാൻ.
ആ അത് തൊട്ടെടുക്ക്. ശ്രുതി പറഞ്ഞ ഈ വെയിലത്ത് മഴ പെയ്യുന്ന പറഞ്ഞത് അതാണ് ശ്രുതി ഇങ്ങനെ പൊറിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതിക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണ് ഗൈസ്. അവൾക്ക് വിറകില്ലെങ്കിൽ ബുദ്ധിമുട്ടാ മനസ്സിലാവും. അതുകൊണ്ടെല്ലാം പെറുക്കിയെടുക്കുന്നത്. ഇങ്ങനെ ആയിരുന്നു ചെറിയ ചെറിയ ചുള്ളി സെപ്പറേറ്റും ഇച്ചിരി വണ്ണമുള്ള സെപ്പറേറ്റും അതിന് മുകളിൽ വണ്ണമുള്ള വേറെ സെപ്പറേറ്റും അങ്ങനെ മാറ്റി മാറ്റി അടുക്കൂട്. അതാണ് ഇവരുടെ പ്രത്യേകത. ഇവർക്ക് ചെറിയ വിറക് ഏറ്റവും കാണാൻ ഇഷ്ടം. പെട്ടെന്ന് കത്താനും എളുപ്പം, നന്നായിട്ട് കത്തുന്നു ചെറിയ വിറകാണല്ലോ. വലിയ വിറക് കത്താൻ ശക്തി കനൽ വേണമല്ലോ. അതുകൊണ്ട് ചെറിയ വിറക് ശ്രുതിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് നമ്മൾ ഫൈനലി പെറുക്കിയ വിറകെ കൊണ്ട് അടുക്കി കഴിഞ്ഞ അടുപ്പിൻ്റെ മുകളിൽ വൃത്തിക്ക് നമ്മൾ ഊന്ന് കൊടുത്ത് അടുക്കിയിട്ടുണ്ട്. ഇനി അതിനകത്ത് രണ്ട് ഊന്ന് കൂടി കൊടുക്കാണ്ട് ശ്രുതി കഷ്ണം കൊണ്ടൊരു വിറകല്ല, രണ്ട് ഊന്ന് കൊടുക്കാൻ രണ്ട് തടി കഷ്ണം കൊണ്ടുവരുന്നുണ്ട്. അത് വെച്ച് ഊന്ന് കൊടുക്കാൻ ശ്രുതി വന്നത്. ഓക്കെയാണോ അത്? ശ്രുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയ വലിയ കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ച് അവിടെ ടൈറ്റ് കൊടുത്താൽ ഓക്കെ ആവും. ഓക്കെ ആണോ? ഇവിടെയൊക്കെ അടിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുളിക്കാൻ പോകാനായിട്ട്, അല്ലേ? കുളിച്ച് പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വേണം നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ശ്രുതിക്ക് മെഡിസിൻ വാങ്ങാനായിട്ട്. ബാക്കിയുള്ള മെഡിസിൻസ് വാങ്ങിയിട്ടില്ല, വാങ്ങണം. എന്താ
മഴ പെയ്യും.
മഴ പെയ്യോ? ഭാഗ്യം, നമ്മൾ വിറകൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് മഴ പെയ്യണത് സമാധാനമുണ്ട്. ഫൈനലൈസ് നമ്മൾ ഡെയിലി വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ രാവിലെ തൊട്ട് നമ്മുടെ സമയങ്ങൾ ഉദ്ദേശിച്ച് ഒരു ചെറിയ വ്ളോഗ് ഉദ്ദേശിച്ച് ഡെയിലി വ്ളോഗ് ഉദ്ദേശിച്ച് നമ്മൾ ഡെയിലി വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് പുതിയൊരു വീഡിയോ താമസിച്ച് കാണാം. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസങ്ങൾ. മഴയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, വെയിലൊക്കെ ഉണ്ടെങ്കിൽ വിറക് പെറുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടും മാങ്ങയും ചക്കയൊക്കെ പെറുക്കലും കുരങ്ങൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ദിവസങ്ങൾ.
കൊരങ്ങനെ എറിഞ്ഞ് കഴിച്ച് എനിക്ക് ദേഷ്യം വന്നു. എനിക്ക് ഇത്രയും വയ്യാതിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പീരീഡ്സ് എല്ലാം കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ നട്ടലൊക്കെയാണ് എറിഞ്ഞ്.
മറ്റൊന്നൊക്കെ അതിൻ്റെ ദേശത്തെ ശ്രദ്ധിക്കുന്നത് പണ്ട് കാര്യമില്ല, നമ്മളെ കഷ്ടകാലം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. പക്ഷെ
ആർജ കാരണമാണ് ഗൈസ് ഇവിടെ ഈ മുറ്റത്തിരുന്ന കുരങ്ങന്മാരെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു. കൺമുന്നിൽ നിന്നിട്ട് അത്രയും കുട്ടി കുരങ്ങന്മാരും എല്ലാം കൂടി ഫാമിലി ആയിട്ട് വന്ന ഞാൻ പറഞ്ഞ് അത് ആർജേൻ്റെ അടുത്ത് പറഞ്ഞു ഷോർട്ട് വീഡിയോ എടുക്കാം.
ഞാൻ കണ്ട് വീടെടുക്കുമ്പോഴേക്കും അവർ
ഞാൻ പറഞ്ഞു അതോ അവിടെ കുരങ്ങ ഇരിക്കണ എടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എവിടെ എവിടെയെന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് ഹലോ ഗൈസ് എന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങിയത്. കുരങ്ങന്മാർ കുരങ്ങന്മാരുടെ പാട്ടിനും പോയി. ഞാൻ അതിൻ്റെ പുറകെ പോയതാണ്. എൻ്റെ മാവിൽ നിന്ന് തന്നെ മാങ്ങ പറിച്ച് എന്നെ എറിഞ്ഞു. അതാണ് എൻ്റെ ഏറ്റവും വലിയ രസം. മനസ്സിലായോ?
അങ്ങനെ ശ്രദ്ധിക്കുന്ന കുരങ്ങനെ അടിയൊക്കെ കിട്ടി. ഇതൊക്കെ അങ്ങനെ എവിടെ നിന്നൊക്കെ അടി എന്തിനൊക്കെ കിട്ടും ഡെയിലി, അതാണ് അവസ്ഥ. ഇന്നലെ മിഞ്ഞ അടി എന്തിനൊക്കെ കിട്ടിക്കൊണ്ട്
ഒന്നീ അടി, ഇല്ലെങ്കിൽ കടി. ഇന്ന് എനിക്കൊന്ന് മെനിങ്ങാൻ തന്നെ ആരോ കാര്യമായി ഒന്ന് ചുംബിച്ചതാണ്. അത് കഴിഞ്ഞ് ഡോക്ടർ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് എൻ്റെ കണ്ണും മുറൊക്കെ ഇങ്ങനെ. ഇപ്പം എനിക്ക് ഈ ഒരു സൈഡും ഉണ്ട് നീരായി, കണ്ടോ?
ഇതായി.
ഇവിടെ ഇത്രയും നീരായി, ഇവിടെ കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്താവുമെന്നൊന്നും അറിഞ്ഞൂടാ, നോക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ.
യെസ് യെസ്,
നമ്മളെ ഇവിടുത്തെ നമ്മുടെ ഈ കാട്, നമ്മുടെ സ്വർഗവുമായ സ്ഥലം, അതൊക്കെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ.
നമ്മൾ കുളിച്ചു, തുണിയെല്ലാം അലക്കി എല്ലാം കൊണ്ട് ഇനിയിപ്പം നേരെ പോവുക, മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്.
കുളിച്ച് പ്രഷർ ഉണ്ടാകും. ഇനി താഴെ പോകണം, മെഡിസിൻ വാങ്ങണം. നമ്മൾ മെഡിസിൻ ഇവിടെ നെടുമങ്ങാട് ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, അപ്പോൾ അവർ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആദ്യമൊക്കെ സ്ഥിരം ഞങ്ങൾ മെഡിസിൻ വാങ്ങിക്കുന്ന ഷോപ്പാണ്.
അപ്പോൾ അവരെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ കൊണ്ടുവരാന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് താഴെ പോയി നിൽക്കണം, കാരണം ഇവർക്ക് ഇവിടെ വഴി അറിയാൻ പാടില്ല.
താഴെ പോയി നിൽക്കണം, പോട്ടെ.
ഈ മലയിലേക്കുള്ള വഴി അവർക്കറിയില്ല. അപ്പോൾ താഴെ പോയി നിൽക്കണം. താഴെ പോയി പറഞ്ഞു വഴിയാണ്, അതാണ് നമ്മുടെ സ്ഥലം.
ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ താഴെ ജംഗ്ഷനിൽ പോയി അവർക്ക് മെഡിസിനുമായിട്ട് വരാൻ പറ്റും. അപ്പോൾ അതിനോട് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു താമസിച്ച പുതിയ വിശേഷങ്ങളുമായി വീണ്ടും നമ്മുടെ ചെറിയ ഹോംലി വിശേഷങ്ങളുമായി നമുക്ക് താമസിച്ചത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാത്തിനും നന്ദി. Thank you, bye.